ആന തിടമ്പേറ്റി വരുന്ന ഘോഷയാത്രയ്ക്കിടെയായിരുന്നു അപ്രതീക്ഷിതമായി ഈ ആക്രമണം ഉണ്ടായത്. മനോജ് എന്ന ഓട്ടോ തൊഴിലാളിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഭാഗ്യവശാൽ മനോജിന് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹത്തെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആന തിടമ്പേറ്റി വരുന്ന ഘോഷയാത്രയ്ക്കിടെയായിരുന്നു അപ്രതീക്ഷിതമായി ഈ ആക്രമണം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് ഉത്സവ സ്ഥലത്ത് അല്പനേരം പരിഭ്രാന്തി പരന്നെങ്കിലും പിന്നീട് സ്ഥിതി നിയന്ത്രണ വിധേയമായി. കൊല്ലം ഇരവിപുരത്തെ ഉത്സവ പറമ്പ് നിമിഷനേരം കൊണ്ട് മരണഭയത്തിന്റെ മുൾമുനയിലായ ഭീകരമായ കാഴ്ചയായിരുന്നു അത്. ചെണ്ടമേളങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആരവങ്ങൾക്കിടയിൽ ശാന്തനായി നിന്ന രാജശേഖരൻ എന്ന ഗജവീരൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ സാത്താന്റെ രൗദ്രഭാവം പൂണ്ട് തന്റെ കൂറ്റൻ കാലുകൾ കൊണ്ട് മനോജ് എന്ന ഓട്ടോ ഡ്രൈവറെ വായുവിലേക്ക് തൊഴിച്ച് തെറിപ്പിച്ചു. ആനയുടെ വന്യമായ കരുത്തിൽ ഒരു പന്ത് പോലെ റോഡിലേക്ക് തെറിച്ചു വീണ മനുഷ്യ ശരീരവും അത് കണ്ട് അലമുറയിട്ട് ചിതറിയോടുന്ന ജനക്കൂട്ടവും ചേർന്ന് ആ പ്രദേശത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു നരക തുല്യമാക്കി മാറ്റി. ഒരൊറ്റ നിമിഷത്തെ വ്യത്യാസത്തിൽ ആ ഭീമാകാരമായ കാലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു പോകുമായിരുന്ന ആ ജീവനും കൺമുന്നിൽ കണ്ട മരണത്തിന്റെ മുഖവും കൂടി നിന്നവരുടെ രക്തം മരവിപ്പിക്കുന്ന, ഓർക്കുമ്പോൾ പോലും നടുക്കം വിട്ടുമാറാത്ത കൊടും ഭീതിയുടെ നിമിഷങ്ങളായിരുന്നു സമ്മാനിച്ചത്. ഇരവിപുരത്തെ ആ രക്തരൂക്ഷിതമായ സായാഹ്നം. കൊല്ലം ഇരവിപുരം കൂട്ടിക്കട തച്ചിലെഴുകത്ത് ക്ഷേത്രത്തിലെ അന്തരീക്ഷം ഭക്തിസാന്ദ്രമായിരുന്നു. ചെണ്ടമേളങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ കെട്ടുകാഴ്ച ഘോഷയാത്ര നീങ്ങുന്നു. തിടമ്പേറ്റി വരുന്ന ഗജവീരൻ രാജശേഖരൻ, പ്രൗഢിയോടെ നിൽക്കുന്ന ആനയെ കണ്ട് തൊഴുകൈകളോടെ നിൽക്കുന്ന ഭക്തർ. എന്നാൽ ആ പ്രൗഢിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു വന്യമൃഗത്തിന്റെ പ്രവചനാതീതമായ രൗദ്രഭാവമായിരുന്നുവെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. റോഡരികിൽ ഗതാഗതം നിയന്ത്രിക്കാനും ഘോഷയാത്ര കാണാനുമായി നിന്നിരുന്ന ഓട്ടോ തൊഴിലാളികൾ, കൂട്ടത്തിൽ മനോജ് എന്ന ഡ്രൈവറും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ രാജശേഖരൻ എന്ന ആന തന്റെ പിൻകാലുകൾ വായുവിലേക്ക് ഉയർത്തി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം കേട്ടത് നെഞ്ചുലയ്ക്കുന്ന ഒരു ശബ്ദമാണ്. ആനയുടെ കൂറ്റൻ കാലുകൾ മനോജിന്റെ ശരീരത്തിൽ ആഞ്ഞടിച്ച നിമിഷം ഒരു കളിപ്പാവയെ പോലെ മനോജ് റോഡിലേക്ക് തെറിച്ചു വീണു. ചിതറിയോടുന്ന ജനം, ഭയന്നരണ്ട നിലവിളികൾ, നിയന്ത്രണം വിടുമോ എന്ന് ഭയന്ന് ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്ന പാപ്പാന്മാർ. ഉത്സവപ്പറമ്പ് നിമിഷ നേരം കൊണ്ട് ഒരു യുദ്ധക്കളമായി മാറി. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഉത്സവങ്ങൾ പലപ്പോഴും മരണത്തിന്റെ നിഴലിലാണെന്ന് ഈ സംഭവം വീണ്ടും അടിവരയിടുന്നു. രാജശേഖരൻ എന്ന ആനയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ആനകളുടെ ചരിത്രം പരിശോധിച്ചാൽ ശാന്തനെന്ന് മുദ്ര കുത്തപ്പെട്ട പല ആനകളും ഒരു നിമിഷം കൊണ്ട് കൊലയാളികളായി മാറിയ ചരിത്രം കേരളത്തിലുണ്ട്. ഈ സംഭവത്തിൽ ആന പ്രകോപിതനാകാനുണ്ടായ കാരണങ്ങൾ പലതാകാം. ചെണ്ടമേളങ്ങളുടെയും വെടിക്കെട്ടിന്റെയും അസഹനീയമായ ശബ്ദം ആനയുടെ സമനില തെറ്റിക്കാറുണ്ട്.
ഉത്സവ സീസണുകളിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് തുടർച്ചയായി യാത്ര ചെയ്യുന്ന ആനകൾക്ക് മതിയായ വിശ്രമം ലഭിക്കാറില്ല. ഈ ക്ഷീണം അവരെ അക്രമാസക്തരാക്കാം. ആനയ്ക്ക് തൊട്ടു പിന്നിൽ നിൽക്കുന്നവരെ കാണാൻ കഴിയില്ല. അവിടെ നിന്ന് അനക്കങ്ങളോ സ്പർശനമോ ഉണ്ടായാൽ അത് ഭീഷണിയായി കണ്ട് ആനകൾ സ്വാഭാവികമായും പിന്നോട്ട് തൊഴിക്കാറുണ്ട്. മനോജിന് സംഭവിച്ചതും ഇതാകാം. രാജശേഖരൻ മുൻപ് ഇത്തരം വലിയ ആക്രമണങ്ങൾ നടത്തിയതായി പറയപ്പെടുന്നില്ലെങ്കിലും ആന എന്നത് മെരുക്കിയാൽ മെരുങ്ങാത്ത ഒരു വന്യജീവിയാണെന്ന സത്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഇരവിപുരത്തെ സംഭവം ഒറ്റപ്പെട്ടതല്ല. കേരളത്തിലെ ഉത്സവ ചരിത്രത്തിൽ ചോരക്കറ പുരണ്ട നിരവധി ഏടുകളുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയ ചരിത്രമുള്ള ആന. പതിമൂന്നിലധികം ആളുകളെയും മൂന്ന് ആനകളെയും രാമചന്ദ്രൻ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശൂരിൽ ഗൃഹപ്രവേശന ചടങ്ങിനിടെ പടക്കം പൊട്ടിക്കുന്നത് കേട്ട് വിരണ്ട രാമചന്ദ്രൻ രണ്ടുപേരെ ചവിട്ടിക്കൊന്നത് കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തൃശൂർ പൂരത്തിനിടെ ആനയിടഞ്ഞുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആനകളുടെ പാപ്പാന്മാരെ തന്നെ കുത്തിക്കൊന്ന സംഭവങ്ങൾ നിരവധിയാണ്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ മുൻപ് ഒരാന ഇടഞ്ഞ് പാപ്പാനെ തുമ്പിക്കൈയിൽ ചുഴറ്റി നിലത്തടിച്ചു കൊന്ന ദൃശ്യങ്ങൾ മലയാളികൾ ഭയത്തോടെയാണ് കണ്ടുനിന്നത്. ആനയുടെ കൊമ്പ് ശരീരത്തിൽ കുത്തിയിറക്കുന്ന കാഴ്ചകൾ ഇന്നും പലരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. തന്റെ പാപ്പാനെയും സഹായിയെയും ഒരേ സമയം കുത്തിക്കൊന്ന ആനകളുടെ ചരിത്രവും നമുക്കുണ്ട്. പലപ്പോഴും മദപ്പാട് കാലഘട്ടത്തിന് തൊട്ടു മുൻപോ ശേഷമോ ആണ് ഇത്തരം ആക്രമണങ്ങൾ കൂടുതലായി നടക്കുന്നത്. എന്തുകൊണ്ടാണ് ശാന്തരായി നിൽക്കുന്ന ആനകൾ പെട്ടെന്ന് ചെകുത്താന്മാരാകുന്നത് എന്നറിയാമോ? കാട്ടിൽ സ്വതന്ത്രമായി നടക്കേണ്ട ജീവിയെ ചങ്ങലയിട്ട് പൊരിവെയിലത്ത് ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിർത്തുന്നത് അവരിലുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം ചെറുതല്ല. ആന ഭീമാകാരനാണെങ്കിലും വളരെ പെട്ടെന്ന് ഭയപ്പെടുന്ന സ്വഭാവമാണ് അവയുടേത്. ഒരു ചെറിയ കല്ലേറോ വലിയ ശബ്ദമോ ആളുകളുടെ ബഹളമോ അവയെ ഭയപ്പെടുത്തുകയും ആ ഭയം ആക്രമണമായി പുറത്തു വരികയും ചെയ്യുന്നു. ആനകൾക്ക് മികച്ച ഓർമ്മശക്തിയുണ്ട്. തന്നെ ഉപദ്രവിച്ച പാപ്പാനെയോ മറ്റുള്ളവരെയോ അവർ ഓർത്തു വയ്ക്കുകയും അവസരം കിട്ടുമ്പോൾ തിരിച്ചടിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരവിപുരത്തെ മനോജ് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവനോടെ ഇരിക്കുന്നത്. ആ കൂറ്റൻ കാൽപാദങ്ങൾ ഒരൽപ്പം കൂടി മാറിയിരുന്നെങ്കിൽ ഇന്ന് അതൊരു മരണ വാർത്തയാകുമായിരുന്നു. ആനകളുടെ അടുത്ത് നിൽക്കുമ്പോൾ കരുതുക, അത് ദൈവമല്ല, ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട ഒരു വന്യ മൃഗമാണ്. ഉത്സവ പറമ്പുകളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ രാജശേഖരനെ പോലെയുള്ള ആനകൾ ഇനിയും കാലുകൾ ഉയർത്തും. അന്നൊരു പക്ഷേ വീഴുന്നത് മനോജിനെ പോലെ ഒരാളായിരിക്കില്ല, മറിച്ചൊരു വലിയ ജനക്കൂട്ടം തന്നെയാകാം.